യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. വാരം 5 വ്യാഴം. മർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 24 മുതൽ 30 വരെയുള്ള തിരുവചനങ്ങൾ. സീറോ ഫിനീഷ്യൻ സ്ത്രീയുടെ വിശ്വാസം എന്ന തലക്കെട്ടാണ് ഇതിൽ കാണുവാൻ സാധിക്കുന്നത്. യേശുക്രിസ്തു ബോധപൂർവം പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു വചനഭാഗമാണ്. കാരണമെന്തെന്ന് വെച്ചാൽ, ടൈറും സീദോനും മെഡിറ്ററേനിയൻ തീരത്ത് പാലസ്തീനായുടെ വടക്ക് പ്രദേശത്തുള്ള രണ്ട് ഫിനീഷ്യൻ പട്ടണങ്ങളാണ്. ഇവിടെയുള്ള ജനങ്ങളിൽ ഭൂരിഭാഗവും വിജാതീയരായിരുന്നു. ആയതിനാൽ യഹൂദർ അവജ്ഞയോടുകൂടെയാണ് ഈ പട്ടണങ്ങളെ കണ്ടിരുന്നത്. എന്നാൽ യേശു ബോധപൂർവം ആ പ്രദേശത്തിൽ പ്രവേശിക്കുകയാണ്, ആ പട്ടണത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കാരണം വിശുദ്ധവും അശുദ്ധവുമായ പ്രദേശങ്ങളെ വേർതിരിവ് ഇല്ലാതാക്കുന്ന ഒരു സ്വഭാവ രീതിയിലാണ് യേശുക്രിസ്തു ഈ പ്രദേശത്തേക്ക് കടക്കുന്നത്. യേശുക്രിസ്തു ഈ പ്രദേശത്തേക്ക് കടന്നുകൊണ്ട് മറ്റു ജനങ്ങളോട് കാണിക്കുകയാണ്, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ജനങ്ങളില്ല, എനിക്ക് എല്ലാവരും ഒരുപോലെ ആണ് എന്ന ചിന്തയോടുകൂടെ ഈ പ്രദേശത്തേക്ക് പ്രവേശിക്കുകയാണ്. വീണ്ടും യേശുക്രിസ്തു ആ ഒരു ചിന്തയോടു കൂടെയാണ് ആ സ്ത്രീ, സീറോ ഫിനീഷ്യൻ സ്ത്രീ വന്ന് യേശുവിൻ്റെ അടുക്കൽ വീണു പറയുകയാണ്, എൻ്റെ കൊച്ചുമകൾ പിശാച് അശുദ്ധാത്മാവ് ബാധിച്ച ഒരു കൊച്ചുമകൾ ഉണ്ടായിരിക്കുന്നു എന്ന് പറയുമ്പോൾ പോലും യേശുക്രിസ്തു ബോധപൂർവം സംസാരിക്കുകയാണ്. ആദ്യം മക്കൾ ഭക്ഷിച്ച് തൃപ്തരാകട്ടെ, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് എങ്ങനെ എന്ന് ചോദിക്കുകയാണ്. അതായത് ബോധപൂർവം യേശുക്രിസ്തു സംസാരിക്കുകയാണ്. നായ്ക്കളെന്ന് പറഞ്ഞുകൊണ്ട് ഈ വിജാതീയരെ ഒരു അവഹേളിക്കുന്ന രീതിയിൽ, അതായത് ബോധപൂർവം സംസാരിക്കുകയാണ് എന്ന് പറയുമ്പോൾ യേശുക്രിസ്തുവിന് എല്ലാവരും ഈക്വലാണ് എന്ന് വരുത്തി തീർക്കുവാനായിട്ട് യേശുക്രിസ്തു പറയുന്ന ഒരു വാക്കുകളാണ് ഇപ്രകാരം. അങ്ങനെയാകുമ്പോൾ സാഹചര്യത്തിൽ ആ സ്ത്രീ പറയുകയാണ്, താഴേക്ക് വീഴുന്ന അപ്പക്കഷ്ണം നായ്ക്കൾ കഴിക്കുന്നുണ്ടല്ലോ, അതായത് നിന്റെ അടുക്കലേക്ക് വരുന്ന എല്ലാവരെയും നീ സംരക്ഷിക്കും എന്ന് എനിക്ക് അറിയാം. കാരണം ചെറുതായിട്ടെങ്കിലും നിന്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ തൊട്ടാൽ ഞാൻ സുഖം പ്രാപിക്കുമെന്ന വിശ്വാസം അത്രമാത്രം ആഴമാർന്നൊരു വിശ്വാസമാണ്. അതായത് നിന്റെ അയലത്തുകൂടെ പോയാൽ ചെറിയൊരു അനുഗ്രഹം കിട്ടിയാൽ മാത്രം മതി, എനിക്ക് സുഖം പ്രാപിക്കാൻ സാധിക്കുമെന്നതാണ് ആ സ്ത്രീയുടെ വിശ്വാസമെന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആ സ്ത്രീയുടെ വിശ്വാസം കണ്ടിട്ട് യേശു ക്രിസ്തു മറ്റുള്ളവരോട് ചൂണ്ടിക്കാണിക്കുക, ഈ സ്ത്രീയെ പോലെ ആവുക. ഈ സ്ത്രീയുടെ വിശ്വാസം അത്രമാത്രം ആഴപ്പെട്ടതാണ്. അവൾ വിജാതീയ സ്ത്രീ ആയിരുന്നിട്ട് പോലും എൻ്റെ അടുക്കിലേക്ക് വരികയും എന്നെ കാണുകയും താണു വണങ്ങുകയും ചെയ്തിരിക്കുന്നു. നിങ്ങൾ ഇതുപോലെ ചെയ്യുക എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. ഇത് നമുക്ക് നൽകുന്ന വലിയൊരു സന്ദേശമാണ്.
യേശുക്രിസ്തു എനിക്ക് നൽകിയ വലിയ സന്ദേശമാണ്. നമ്മളെല്ലാവരും ക്രിസ്ത്യാനികളായിട്ട് ജനിക്കുന്നു, ആ വിശ്വാസത്തിൽ ആഴപ്പെട്ട് തന്നെ വളരുന്നു. എന്നാൽ വിശ്വാസത്തിൻ്റെ ആഴം എത്രമാത്രമുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ചുരുക്കം പേർക്ക് മാത്രമേ ആ വിശ്വാസത്തിൽ ആഴമുള്ളൂ എന്ന് പറയുവാൻ സാധ്യമാകുകയുള്ളൂ. ക്രിസ്തുനാഥൻ പറയുന്നത് ഇപ്രകാരമാണ്: നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എൻ്റെ വിശ്വാസത്തിന് ആഴം കൂട്ടേണ്ടിയിരിക്കുന്നു എന്നതാണ്. ക്രിസ്തുവിനോടൊപ്പം ചേർന്ന് നടക്കുമ്പോൾ എനിക്ക് അനുഗ്രഹം ലഭിക്കുന്നു. എന്നാൽ ക്രിസ്തുവിനെ അന്വേഷിച്ചു വരുമ്പോൾ പോലും അവിടെയും യേശുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകും. ഒരു ചെറിയൊരു വിശ്വാസം മാത്രം മതി. യേശുവിനെ കാണണമെന്ന ആഗ്രഹം മാത്രം മതി. യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ തൊട്ടാൽ മാത്രം മതി, ഞാൻ സുഖം പ്രാപിക്കുമെന്ന വിശ്വാസം മതി. അങ്ങനെ വ്യത്യസ്തമായിട്ട്, അതായത് യേശുവിൻ്റെ ചെറിയൊരു സ്പർശനം മാത്രം മതി, ഞാൻ സുഖം പ്രാപിക്കുമെന്ന വിശ്വാസമുള്ളിടത്തോളം കാലം എനിക്ക് അനുഗ്രഹമുണ്ടായിക്കൊണ്ടേയിരിക്കും. ആ ഒരു വിശ്വാസത്തിൻ്റെ ആഴത്തിനെ പറ്റിയാണ് ഇന്ന് ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നത്. ആയതിനാൽ പ്രിയമുള്ളവരെ, നമുക്കെല്ലാവർക്കും ഈ സ്ത്രീയെപ്പോലെ വിശ്വാസത്തിൽ ആഴപ്പെട്ട് ജീവിക്കാം, ക്രിസ്തുവിനോടൊപ്പം ചേർന്ന് നടക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.